chalakkudy യിലെ ഫെഡറൽ ബാങ്കിൽ കവർച്ച നടത്തിയ പ്രതി പിടിയിലായിരിക്കുന്നു. chalakkudy സ്വദേശിയാണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് 10 ലക്ഷം രൂപ കണ്ടെത്തി. ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, കത്തികാട്ടി ബാങ്ക് ജീവനക്കാരെ ഭയപ്പെടുത്തി പട്ടാപ്പകൽ നടത്തിയ കൊള്ളയാണ്. അയാൾ ഹിന്ദിയാണ് സംസാരിച്ചിരുന്നത്. അപ്പോൾ ഹിന്ദി സംസാരിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളിയായിരിക്കുമെന്നുള്ള സംശയമാണ് ഉണ്ടായത്. പക്ഷേ chalakkudy സ്വദേശി തന്നെയാണ്. ആരാണ് ഇയാൾ?
മിനിഞ്ഞാന്ന് വൈകിട്ട് 2:10 കവർച്ച നടന്നത്. ഈ കവർച്ച നടന്നപ്പോൾ തന്നെ സംശയമുണ്ടായിരുന്നു, ഒരുപാട് അകലെ ആയിരിക്കില്ല പ്രതിയുടെ വാസം, ഈ ബാങ്കുമായി അടുത്ത ബന്ധമുള്ള ഒരാളായിരിക്കുമെന്നായിരുന്നു പ്രധാനമായും പോലീസിന് സൂചനകളുണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ chalakkudy സ്വദേശി തന്നെ പേരും മറ്റു വിവരങ്ങളും ഇപ്പോൾ തന്നെ പോലീസ് അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും 10 ലക്ഷം രൂപ ഇയാളിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ബാങ്കിലെ ബാധ്യതയാണ് പ്രധാനമായി ഇത്തരം കവർച്ചയിലേക്ക് അയാളെ നയിച്ചതെന്നാണ് അയാൾ പോലീസിനോട് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വലിയ കടബാധ്യതയുണ്ട്. ആ കടബാധ്യത തീർക്കുന്നതിന് വേണ്ടി ഒരു കവർച്ച നടത്തി എന്നതാണ് ഏറ്റവും പുതിയ വിവരം. 10 ലക്ഷം രൂപ ഇയാളിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്നു.
15 ലക്ഷമാണ് ഇയാൾ അവിടെ നിന്ന് മോഷ്ടിച്ചിരുന്നത്. അതിൽ 10 ലക്ഷമാണോ കണ്ടെത്തിയത്? ബാക്കി 5 ലക്ഷം എവിടെ പോയി എന്നാണ് പറയുന്നത്?
ഇപ്പോൾ അല്പം മുമ്പാണ് ഇയാൾ പിടിയിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശദമായ ചോദ്യം ചെയ്യൽ നടന്നു വരുന്നേ ഉള്ളൂ. നിലവിൽ 15 ലക്ഷത്തിൽ നിന്ന് 10 ലക്ഷം രൂപ ഇയാളിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. സ്മൃതി,
എവിടെ വെച്ചാണ് പിടിയിലായത്? എങ്ങനെയാണ് പിടിയിലായത്?
ഇയാൾ കഴിഞ്ഞ ദിവസങ്ങളിൽ 2 ദിവസങ്ങളിലായി നടത്തിയ പരിശോധനയിൽ ഇയാൾ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ ഈ സമീപ പ്രദേശങ്ങൾ വിട്ടു പോയിട്ടില്ല എന്ന വ്യക്തമായ സൂചന പോലീസ് ലഭിച്ചിരുന്നു. അതായത് chalakkudy ക്ക് അപ്പുറത്തേക്ക് അതിനും ഒരുപാട് ദൂരത്തേക്ക് ഈ സ്കൂട്ടർ കടന്നുപോയതായിട്ട് യാതൊരു രീതിയിലുള്ള തെളിവുകളും പോലീസ് ലഭിച്ചിരുന്നില്ല. CCTV ദൃശ്യങ്ങളിൽ ഒന്നും തന്നെ അത്തരം ഒരു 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 കണ്ടെത്തലും പോലീസിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സമീപ പ്രദേശത്തുള്ള ഒരാളായിരിക്കും ഇത് പ്രതി എന്ന കാര്യത്തിൽ പോലീസിന് വളരെ വ്യക്തതയുണ്ടായിരുന്നു. മാത്രമല്ല, ഇയാൾ ഈ സ്കൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് ഇടവഴികളിലൂടെയാണ് പ്രധാനമായും യാത്ര ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾ ഈ നാടറിയാവുന്ന വ്യക്തിയാണ് എന്ന കാര്യത്തിൽ വളരെ വളരെ വ്യക്തതയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പോലീസിന് ഈ പ്രദേശത്തുകാരൻ തന്നെയാണെന്ന ഒരു ബോധ്യത്തിലേക്ക് പോലീസ് എത്തുകയും തുടർന്ന് നിരവധി വലിയ രീതിയിലുള്ള പരിശോധനകളും അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ പ്രതി പിടിയിലായിരിക്കുന്നത്.
ഇയാളൊരു സ്ഥിരം മോഷ്ടാവല്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ ചെയ്ത സാഹസമാണ് എന്നാണോ?
നിലവിൽ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഇയാൾ സ്ഥിരം മോഷ്ടാവല്ല. പക്ഷെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയും ബാധ്യതയും വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ ഈ കവർച്ച നടത്തിയതെന്നാണ് പ്രാഥമികമായിട്ടുള്ള പോലീസിന്റെ ഒരു വിലയിരുത്തൽ. വിശദമായ ചോദ്യം ചെയ്യൽ നടന്നു വരുന്നേയുള്ളൂ. 15 ലക്ഷം രൂപ കവർന്നതിൽ നിന്ന് 10 ലക്ഷം രൂപ കണ്ടെത്തിയതോടുകൂടി വളരെ ശക്തമായ തെളിവുകൾ പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. 5 ലക്ഷം രൂപ എന്ത് ചെയ്തു എന്ന കാര്യത്തിൽ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ അക്കാര്യം വ്യക്തമാകൂ.
ശരി, ഏതായാലും മൂന്നാം ദിവസം പ്രതി പിടിയിലായിരിക്കുന്നു. ജേസൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്. തൃശൂർ chalakkudy യിൽ ഫെഡറൽ ബാങ്കിൽ പട്ടാപ്പകൽ കവർച്ച നടത്തിയ പ്രതിയാണ് പിടിയിലായിരിക്കുന്നത്. ഇയാൾ ബാങ്കിലെത്തി ഹിന്ദിയിലാണ് സംസാരിച്ചത്. പക്ഷേ ഇയാൾ chalakkudy സ്വദേശിയാണ് എന്ന് തെളിയുകയാണ്. ഇത് ഇയാളിൽ നിന്ന് 10 ലക്ഷം രൂപ കണ്ടെടുക്കുകയും ചെയ്തിരിക്കുന്നു. ചർച്ച തുടരാം. നവാസ് പറഞ്ഞതിനോടുള്ള മറുപടി ജേക്ക്, അതിനുശേഷം ബാക്കി രണ്ടുപേർക്കും പോകേണ്ടതുണ്ട്.